സിബിനെ bigg boss വീട്ടിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോയി. അതെ, എന്താണ് കാരണം? സിബിൻ ഇപ്പോൾ വീട്ടിലില്ല, തിരിച്ചു വരുമോ? സിബിനും സിജോയും കൂടി ഒന്നിച്ച് bigg boss വീട്ടിൽ കയറുമോ ഇല്ലയോ? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. വീട് മൊത്തം അസുഖമായ അവസ്ഥയിലാണ്. ആദ്യം അത് പറഞ്ഞേക്കാം. സിബിനെ കൺഫെഷൻ റൂമിൽ വിളിക്കുന്നുണ്ട്. പ്രശ്നങ്ങൾ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ സിബിൻ പറയുന്നുണ്ട്, ഞാൻ ശരിയാക്കി കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്, എൻ്റെ മൈൻഡ് സ്റ്റേബിൾ അല്ല. സോ ഫിസിക്കൽ ഇൽനെസ് പോലെ തന്നെയാണ് മെന്റൽ ഇൽനെസ്സും. അവിടെ രണ്ടു പേർക്ക് ഇപ്പോൾ പ്രശ്നമുണ്ട്. ഒന്ന് സിബിനും ഒന്ന് ജാസ്മിനും. ജാസ്മിൻ ഒട്ടും വയ്യ, ഒട്ടും വയ്യെന്ന് വെച്ചാൽ ഒട്ടും വയ്യ, പനിയാണ്, ജലദോഷമുണ്ട്, ജലദോഷ പനിയാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ കിടക്കുകയാണ്. പുള്ളിക്കാരുടെ കാര്യം ഞാൻ പറയാം, ആദ്യം സിബിനിലേക്ക് വരാം. അപ്പോൾ bigg boss സിബിനോട് പറയുന്നുണ്ട് കൺഫെഷൻ റൂമിൽ വിളിപ്പിച്ചിട്ട്, സിബിൻ ഡോക്ടറോട് സംസാരിച്ച് നിങ്ങൾക്ക് വിശ്രമം ആവശ്യമാണ്. അതേ ഡോക്ടറോട് സംസാരിച്ചപ്പോൾ വിശ്രമം ആവശ്യമാണ്. ഇതൊരു ഗെയിം എൻവയോൺമെന്റ് ആണ്. ആ ഗെയിം എൻവയോൺമെന്റിൽ നിന്ന് മാറാനാണ് ഡോക്ടർ നിർദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് മാറാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ സിബിനെ കണ്ണ് കെട്ടിയിട്ട് bigg boss വീട്ടിൻ്റെ പുറത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. മിക്കവാറും എനിക്കൊന്ന് ഹോട്ടലിലായിരിക്കാം, ക്ലോസ്ഡ് ആയിട്ടുള്ള സീക്രട്ട് റൂമിൽ. ബിഗ് ബോസിൻ്റെ തന്നെ സീക്രട്ട് റൂം ഉണ്ടാവുമല്ലോ, നമ്മളെ കാണിക്കത്തില്ല, ഗെയിമിൻ്റെ ഭാഗമല്ല, അല്ലാതെ സീക്രട്ട് റൂമിലേക്ക് കൊണ്ടുപോയായിരിക്കും ചെയ്യുന്നത്. അവിടെ കൊണ്ടുപോയി ഇരുത്തായിരിക്കും ചെയ്യുന്നത് മിക്കവാറും, പുറം ലോകമായിട്ട് ബന്ധമില്ലാതെ. സിജോയിനെ പോലെ സിജോ തിരിച്ചു വരും എന്നുള്ള ഒരു ഇത് എല്ലാവർക്കും ഉണ്ടല്ലോ, അപ്പോൾ അതുപോലെ ആകാനാണ് ചാൻസ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സിബിൻ ഇനി എപ്പോൾ വരുന്നോ എങ്ങനെ വരുന്നോ ഒന്നും അറിയിച്ചിട്ടില്ല. തൽക്കാലം bigg boss വീട്ടിൽ നിന്ന് മാറി നിൽക്കാനാണ് നമുക്ക് പറഞ്ഞേക്കുന്നത്. അതിനകത്ത് പറഞ്ഞേക്കുന്നത് നമ്മളോടും ലൈവിലും ഇത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എപ്പോൾ തിരിച്ചു വരുന്നോ ഈ പോയിട്ട് തിരിച്ചു വരുന്നോ ഒന്നും അറിയത്തില്ല. എൻ്റെ മനസ്സ് പറയുന്നത് സിബിനും സിജോയും ഒന്നിച്ച് തിരിച്ചു കയറും എന്നുള്ളൊരു ഡൗട്ട് എനിക്കുണ്ട്. കൺഫേംഡ് ഒന്നും ആയിട്ടില്ല, ബട്ട് ചാൻസുകളുണ്ട്. സിജോയിനെ തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ സിജോ റിക്കവറായി വരുന്നേ ഉള്ളൂ. റിക്കവറായി ശേഷം സിജോയും സിബിനും ഒന്നിച്ച് കയറാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ ജാസ്മിൻ ഒട്ടും വയ്യാതെ കിടക്കുകയാണ്. ദയവേത് ജാസ്മിനെയും ഒന്ന് ഐസൊലേറ്റ് ചെയ്യണം. ഒന്നെങ്കിൽ bigg boss വീടിൻ്റെ പുറത്ത് ഐസൊലേറ്റ് ചെയ്യുക, പുറത്തേക്ക് കൊണ്ടുപോയിട്ട് കാര്യം അവിടെയുള്ള എല്ലാവർക്കും അത് സ്പ്രെഡാവും. ഇത് റസ്മിന് വന്ന ശേഷമാണ് എല്ലാവർക്കും വന്നു തുടങ്ങിയത്. പിന്നെ ജാസ്മിൻ ഇരിക്കുന്ന ആ ഒരു ഇത് ഡെന്നല്ലേ, ഡെൻ റൂം ഭയങ്കര ക്ലോസ്ഡ് ആയിട്ടുള്ള റൂമാണ്. ആ റൂമിൽ ഞാൻ നോക്കുമ്പോൾ ഗബ്രി, റസ്മിൻ എല്ലാവരും കൂടെ കെട്ടിപ്പിടിച്ചിട്ടാണ് ഇരിക്കുന്നത് ജാസ്മിനെ. Bigg boss അനൗൺസ് ചെയ്തു, ദയവ് ചെയ്ത് നിങ്ങൾ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് നിന്ന് മാറിയിരിക്കുക, വീട് മൊത്തം അസുഖം സ്പ്രെഡ് ചെയ്ത് bigg boss തന്നെ പൂട്ടിക്കെട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് മാറിയിരിക്കുക. ക്യാപ്റ്റൻ ശ്രീതുവിന് മാത്രം അകത്ത് പോകാം. ഞാൻ പറഞ്ഞില്ലേ, ക്ലോസ്ഡ് ആയിട്ടുള്ള റൂം ആയതുകൊണ്ട് തന്നെ അവൻ്റെ അകത്ത് കയറുന്ന എല്ലാവർക്കും ഇൻഫെക്റ്റഡ് ആവും. എനിക്ക് തോന്നി സിബിനും ജിൻഡോയ്ക്കും കിട്ടാനുള്ള ചാൻസ്. എനിക്ക് തോന്നി മിക്കവാറും സിബിന് അസുഖമാവും, ജിൻഡോയ്ക്കും അസുഖമാവും. കാര്യം ഇവർ മൂന്ന് പേരും ഒരു ടീമിലാണ്. അപ്പം ജാസ്മിൻ ആണെങ്കിൽ ടിഷ്യൂ പേപ്പർ ഇല്ലേ, തുമ്മിയ ഇങ്ങനെ മൂക്ക് ഭയങ്കരമായിട്ട് വലിച്ചെടുക്കുന്നുണ്ട്. ആ ടിഷ്യൂ പേപ്പർ എല്ലാം ആ ബെഡിൽ വിരിച്ചിട്ടേക്കാ. അത് bigg boss ക്ലോസ് ആയിട്ട് കാണിച്ചു. ആ ടിഷ്യൂ പേപ്പർ നമ്മളെ കാണിക്കാനാണല്ലോ കാണിക്കുന്നത്. അപ്പൊ ഇങ്ങനെ വിരിച്ചു. അപ്പൊ ഒരു കാര്യം ചെയ്യണം, ഒന്നെങ്കിൽ ഹെൽപ്പായിട്ട് നിൽക്കുന്ന റസ്മിനാണല്ലോ ഇപ്പൊ ജാസ്മിന് ഹെൽപ്പറായിട്ട് നിൽക്കുന്നത്. അപ്പം അവരെടുത്ത് മാറ്റുക, അല്ലെങ്കിൽ ഇൻഫെക്ഷൻ സ്പ്രെഡ് ആവാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. അല്ലെങ്കിൽ ഡസ്റ്റ് ബിന്ന് വെക്കുക ജാസ്മിൻ്റെ അടുത്ത്, അപ്പോൾ മൂക്ക് ചീറ്റിയിട്ട് ആ ഡസ്റ്റ്ബിന്നിലേക്ക് ഇടാം, എന്നിട്ട് അടച്ചു വെക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അല്ലാണ്ട് മൂക്ക് ചീറ്റി ആ ബെഡിലല്ല ഫുൾ ഇടേണ്ടത്, ഫുൾ ടിഷ്യൂ പേപ്പർ ആ ബെഡിൽ കിടക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ഇൻഫെക്ഷൻ പടരാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഞാൻ വേറൊന്നും ഉദ്ദേശിച്ചിട്ടോ ടാർഗറ്റ് ചെയ്തിട്ടോ ഒന്നുമല്ല പറഞ്ഞ കാര്യം. ഇപ്പം റസ്മിനല്ല ജാസ്മിനല്ല ആരായാലും പറയും കാര്യം. Bigg boss തന്നെ അനൗൺസ് ചെയ്തേക്കാണ്, ഒന്നെങ്കിൽ ജാസ്മിനെയും ഐസൊലേറ്റ് ചെയ്യുക പുറത്ത് കൊണ്ടുപോയിട്ട്. കാര്യം വീട്ടിലുള്ള എല്ലാവർക്കും സ്പ്രെഡായി കഴിഞ്ഞാൽ ഷോ തന്നെ നിർത്തിവെക്കാനുള്ള ചാൻസുകൾ കാണുന്നുണ്ട്. എല്ലാവർക്കും കൂടെ അസുഖം വന്നിട്ട് റസ്മിനെ ചെയ്തതുപോലെ ജാസ്മിനെയും ചെയ്യുക. അവ പുള്ളിക്കാരിക്ക് അസുഖമുണ്ട്, പനി വിട്ട് വിട്ട് വന്നുകൊണ്ടിരിക്കുക, അത് ചെയ്യുക. പിന്നെ ഇവിടെ ഇപ്പോൾ സിബിൻ്റെ കാര്യമാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഗബ്രി പറയുന്നുണ്ടായിരുന്നു ഒരു വീക്ക് നിൽക്കുമെന്ന് വിചാരിച്ചു. അപ്പോൾ ശ്രീതു പറയുന്നില്ല, അയാൾ ഓക്കെ ആയിട്ടില്ല, അയാൾ മെൻ്റലി ഓക്കെ ആയിട്ടില്ലായിരുന്നു, വെറുതെയാണ് ഇവിടെ നിന്നതെന്ന് ശ്രീതു പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഇനിയും ഡിസീസ് സ്പ്രെഡായി, പ്രത്യേകിച്ച് ഈ ചെന്നൈ സെറ്റ് ഭയങ്കര ചൂടാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ആ സെറ്റ് നമുക്ക് ഒട്ടുമേ നല്ല സെറ്റല്ല, അത് ഭയങ്കര അസുഖങ്ങളുള്ള ഒരു സെറ്റാണ്. സീസൺ 2-ൽ ആ വീട്ടിലുള്ള സകല ആൾക്കാർക്കും കണ്ണിന് അസുഖം വന്ന് ചൂട് കാരണം. അവിടുത്തെ ക്ലൈമറ്റ് നമ്മുടെ ആൾക്കാർക്ക് ഒട്ടും പിടിക്കത്തില്ല. ഏറ്റവും നല്ലത് നമുക്ക് മുംബൈ സെറ്റാണ്. മറാത്തി സെറ്റുണ്ട്, ഹിന്ദി സെറ്റുണ്ട്, ഏതെങ്കിലും ഒന്ന് എടുത്താൽ പോരെ. ഇപ്പം അവിടെ ഒന്നും നടക്കുന്നില്ലല്ലോ, OTT ഇല്ല, ഹിന്ദി സീസൺ ഇല്ല, മറാത്തി സീസൺ ഒന്നുമില്ല. പിന്നെ എന്താ ആ സെറ്റ് എടുത്താൽ പോരായിരുന്നു? എന്തിനാണ് ഈ സെറ്റിൽ കൊണ്ടുപോയിട്ട് ഇത്രയും അസുഖങ്ങളും ഭയങ്കര അൺഫെയർനെസ്സും ഒക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഭയങ്കര ഒരു വിഷമമുണ്ട്. ഇത്രയും നല്ല കണ്ടസ്റ്റൻസിൻ്റെ എടുത്തിട്ട് നല്ല കണ്ടസ്റ്റൻസ് എല്ലാം സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ പുറത്തു പോയ ഒരേ ഒരു സീസൺ ഇതാണ്. രതീഷ് തൊട്ട് പോയവരൊക്കെ സ്ട്രോങ്. എന്തുവാണ് ഇത്? ഇതിപ്പോൾ ജാസ്മിനും വയ്യാണ്ട് കിടപ്പുണ്ട്, ഇനി എന്താവുമെന്ന് കണ്ടറിയാം. അപ്പോൾ പനി മാറിയാൽ മതിയായിരുന്നു, ഐസൊലേറ്റ് ആയിട്ട് ഇരുന്നതാണ് നല്ലത്. ഇനി ബാക്കിയുള്ളവർക്കും കൂടി, ഇനി ഗബ്രിക്കും കൂടെ നാളെ അസുഖം വന്നാൽ കണക്കാവും, എനിക്കറിയത്തില്ല. സിബിനും ഒക്കെ അവരൊക്കെ ഈ ഇൻക്യുബേഷൻ പീരീഡിലാണ് ഇങ്ങനെ കിടന്ന് കറങ്ങണത്, അവിടെ കിടന്ന് കണ്ടറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വെറുതെ ഷോയിനെ എഫക്റ്റ് ചെയ്യാതിരിക്കാൻ നോക്കുക. അപ്പോൾ എല്ലാവരും അസുഖം വന്നവരെ ഐസൊലേറ്റ് ചെയ്യുക, അതേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.